ഹലോ ഗായ്സ്, RETRO GAMING പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഒരു സ്വാഗതം. ഗൈസ്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ ഓട്ടോ വെച്ച് നമ്മൾ ട്രിപ്പ് പോകുന്നത്, ട്രിപ്പല്ല ഓട്ടം പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് അന്ന് ആ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ വെള്ളിമൂങ്ങ വെച്ച് നമ്മൾ ഒരിത് പോകുന്നുണ്ടെന്ന്. അപ്പം നമ്മളിന്ന് വെള്ളിമൂങ്ങ വെച്ച് ഒരു ഇത് ഓട്ടം പോവുകയാണ്. ഓട്ടം പോകുന്ന ഇതും നമ്മൾ നേരത്തെ പോലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. പിന്നെ ഈ ഓട്ടം പോകുന്ന ആൾക്ക് അവർ ഫസ്റ്റ് നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പോകുന്നത്. അവർ ബസ് കയറി വന്നു. നമ്മൾ ഇവിടുന്ന് നമ്മൾ ഓട്ടം എടുത്തതാണ്. ഇവിടെ അവർ വിളിച്ചിട്ട് നമ്മൾ വന്നതാണ്. നമ്മൾ ഇവിടുന്ന് ഓട്ടോ എടുത്തിട്ട് നേരെ ഒരു ഹോസ്പിറ്റലിൽ പോകണം. അവർക്കെന്തോ വയ്യായ്കയുണ്ട്. ഹോസ്പിറ്റൽ അവരുടെ ആർക്കും ഒരു വയ്യായ്കയുണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ അവരുടെ വീട്ടിൽ പോകണം. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഇടയ്ക്കുന്ന് കുറച്ച് മുമ്പ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മെസ്സേജ് വന്നിരുന്നു. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇത് നിങ്ങൾ എല്ലാ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഇത് നിങ്ങൾ മൈൻഡാക്കണ്ടെന്ന്. നിങ്ങൾ നേരെ കണ്ടുപോയാൽ മതി അങ്ങ്, അതൊന്നും മൈൻഡാക്കണ്ട. അപ്പം ഈ പാ സിനി ഇതിൽ ഞാൻ പാട്ട് ഇടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടില്ല. കാരണം ഇത് എട്ട് മിനിറ്റേ ഉള്ളൂ. അപ്പം ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടില്ല എന്നാണ്. ഇനി എനിക്ക് ഒന്നും സംസാരിക്കാനൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഇടും, പാട്ടിടും. എന്തെങ്കിലും പറയാനൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പാട്ടിടും, ഇല്ല. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും പാട്ടിടുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സംസാരിക്കാനൊന്നും എന്തൊക്കെയാണ് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. അറിയുന്നതൊക്കെ ഞാൻ സംസാരിക്കുന്നിടത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പം അറിയുന്നിടത്താണ് ഞാൻ സംസാരിക്കാറുള്ളൂ. ഇത് നമ്മുടെ റൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാനെപ്പോഴും ഈ വണ്ടികൾ നമ്മൾ ബസ്സും അതൊക്കെ സർവീസ് ചെയ്യാൻ പോകുന്ന അതേ റൂട്ടാണ്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒച്ച കേട്ടെങ്കിൽ അത് ഇതിലൂടെ ഒരു ടിപ്പർ പോയതാണ്, അതിൻ്റെ ഒച്ചയായിരുന്നു. അപ്പം നിങ്ങളതിലെ കാര്യമാക്കണ്ട. അപ്പം ഞാൻ ഇടയ്ക്കുന്നൊക്കെ വീഡിയോ ഇടുമ്പോൾ ഇപ്പം എല്ലാ ദിവസമൊന്നും വീഡിയോ ഇടാറില്ല. വെക്കേഷനൊക്കെ വരുവാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടും. ഗൈസ്, ഇപ്പോൾ ഒന്നും എനിക്ക് പറയാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരം പാട്ട് കേൾക്ക്.
മത്താപ്പൂവേ മുത്തുപൊഴിച്ചാട്ടെ, പത്തരമാറ്റായി കത്തിത്തുടിക്കാം.
ആട്ടിൻകൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം, രാത്തിങ്കൾ പൊന്നായി മിന്നും മിന്നൽ മിന്നാരം.
പാട്ടിൻ കൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം, രാത്തിങ്കൾ പൊന്നായി മിന്നും മിന്നൽ മിന്നാരം.
ശറാബ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും നേരിൻ സംഗീതം. ആഹാ നിലാവായി ഉള്ളിനുള്ളിൽ തുടിക്കും അന്തി വിണ്ണിൻ റാന്തൽ പൂവട്ടം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. ബ്ലോക്ക് ആയതുകൊണ്ട് കുഞ്ഞു വണ്ടിയായതുകൊണ്ട് നമുക്ക് ഈ ഇടയിൽ കൂടെ കയറ്റാം. അപ്പം ആ നേരെ കാണുന്നതാണ് ആ ടിപ്പറിൻ്റെ ആ പോസ്റ്റർ കൊടുക്കുന്നതിൻ്റെ, അതാണ് ഹോസ്പിറ്റലിൽ. അപ്പം അങ്ങോട്ടാണ് കയറ്റേണ്ടത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരാണുള്ളത്, ഭാര്യയും ഭർത്താവും. അപ്പോൾ ഭാര്യയ്ക്ക് പനിയാണ്, അപ്പം അത് കാണിക്കാനാണ് ഇവർ ഇവിടെ. ആ ഭാര്യ വീട്ടിൽ വന്നതാണ് ഇവർ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവർ പനി പിടിച്ചതാണ്. അപ്പം ഇവർക്ക് തന്നെ നേരത്തെ പരിചയമുള്ളതാണ്. പനി വന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാണ്. അപ്പം നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. നമുക്ക് എന്തായാലും പോയേക്കാം. അവരവിടെ ഇറങ്ങി, നമുക്കും കൂടെ പോയി നോക്കാം. നമ്മൾ ഡ്രൈവറല്ലേ, ഒന്ന് പോയി നോക്കിയേക്കാം. അപ്പോൾ ഗൈസ്, അവർക്ക് കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ മേടിച്ചു. ഇനി നമുക്ക് നേരെ അവർക്ക് സെക്കൻഡ് മാ നമുക്ക് സെക്കൻഡ് മാപ്പ് പോകണം. സെക്കൻഡ് മാപ്പ് എത്തണം. ഇവിടുന്ന് അധികം ദൂരമില്ല. അവർക്ക് സൈറ്റുണ്ട്. ആ സൈറ്റിലേക്കാണ് നേരെ പോകുന്നത്. ആ സൈറ്റിൽ ഇവരുടെ ഭാര്യ വീട്ടിലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടം വരെ പോകണം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പൈസ കിട്ടിയേനെ. കുറേ ദൂരം പോകാനുണ്ട്. അപ്പം ആ സൈറ്റ് വരെ കുറച്ച് സെക്കൻഡ് മാപ്പ് വരെ ആകണം. കുറച്ചുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിത് വെച്ച് ഇന്നാളൊരു വീഡിയോ ഇട്ടായിരുന്നു, ഈ വണ്ടി വെച്ച് ഷോർട്ട് വീഡിയോ. അതിന് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് എന്തായാലും നേരെ സെക്കൻഡ് മാപ്പ് ആവുന്നിടം വരെ പോവാം. നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് ഡ്രൈവ് ചെയ്യാൻ, ഒരു സ്റ്റീറിങ് ഒന്നും കാണാതെ ഡ്രൈവ് ചെയ്യാൻ പാടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് പാടാണ്, അതുകൊണ്ട് ഞാനങ്ങനെ ഓടിക്കാറില്ല. ഞാൻ നേരെ പോവും. ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ പോകാറ്. അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ എടുത്തില്ല, സാധാ പോലെ അങ്ങ് എല്ലാം കാണുന്ന രീതി ഇടും. ഇങ്ങനെ ഇട്ടാലും എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഈ വണ്ടിക്ക് കുഴപ്പമില്ല ഗൈസ്. ഈ മറ്റേ നമ്മളുടെ ഓട്ടോറിക്ഷയ്ക്കാണ് ഈ ബ്രേക്ക് നല്ലോണം കിട്ടാത്തത്. ഈ വണ്ടിക്ക് അങ്ങനെയില്ല. ഓട്ടോറിക്ഷയ്ക്ക് എന്താണെന്ന് ചോദിച്ചാൽ അത് മൂന്ന് ചക്രം ഉള്ളതുകൊണ്ടാണ്. ഇത് നാലെണ്ണം ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നേരെ പൊക്കോളും. നമ്മൾ സെക്കൻഡ് മാപ്പ് ആകാറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഗൈസ്, നമ്മൾ സെക്കൻഡ് മാപ്പ് ആകാറായിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം. ഗൈസ്, നമ്മൾ സെക്കൻഡ് മാപ്പ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇനി കുറച്ച് നേരമേ ഉള്ളൂ അവരുടെ സൈറ്റിലേക്ക്. ഇവിടുന്ന് അധികം ദൂരമൊന്നും ഇല്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം സൈറ്റ് കാണാൻ നല്ല രസമാണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഷോർട്ട് എടുത്ത സൈറ്റ് കഴിഞ്ഞിട്ടും കുറച്ച് മുന്നോട്ട് പോയിട്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോ എടുത്തത്. നമുക്ക് സൈറ്റ് വരെ ഇനി ഓടിച്ചുകൊണ്ട് പോവാം. ഇതവരുടെ ആ ഭാര്യ വീട്ടുകാരുടെ സൈറ്റാണത്. നമുക്ക് അവിടം വരെ പോകണം. ഇതൊരു നല്ല റൂട്ടാണ്. ഞാൻ ഇതുവരെ ഈ വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ ഒരു വണ്ടിയും ഓവർടേക്ക് ചെയ്തിട്ടില്ല. ഇത് വൺ വേ ആയതുകൊണ്ട് ഓവർടേക്ക് ചെയ്യാം. അപ്പോൾ ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യാം. നമുക്ക് നോക്കാം ഗൈസ്. ആ ടിപ്പറുകാരൻ വന്നിട്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ബാക്ക് എടുക്കാം. അങ്ങനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ബാക്ക് എടുക്കാം ഗൈസ്. ബാക്ക് എടുക്കുമ്പോൾ അവർ നിർത്തുമോ? ബാക്ക് എടുത്തപ്പോൾ അത് മുന്നോട്ട് വരുമോ ഗൈസ് ആ വണ്ടി? പക്ഷെ അവിടെ നിർത്തിയിട്ടുണ്ട് എന്തായാലും. മിന്നിച്ച് കാണിക്കുന്നുണ്ട് ലൈറ്റ്. നമുക്കെന്തായാലും നേരെ പോവാം. ഇപ്പം എന്തായാലും ഒച്ച കേട്ടോന്ന് എനിക്കറിയില്ല. ഈ റൈറ്റ് ലെഫ്റ്റിൽ കാണുന്ന എല്ലാ സൈറ്റ്. ഇപ്പോൾ നിങ്ങളെന്തെങ്കിലും ഒച്ച കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരു ഇവിടെ വണ്ടി വന്നതാണ്. ഇതല്ല സൈറ്റ്. കുറച്ചും കൂടെ പോയ ഒരു റൈറ്റിലുള്ള സൈറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ടിപ്പറുകാരെ ഓവർടേക്ക് ചെയ്യാൻ നോക്കി, അത് ഇടിച്ചു. ഇന്നാൾ ഞാൻ ഈ ഈ വണ്ടി വെച്ച് പോയപ്പം ഒരു ബസ് വന്ന് ഓവർടേക്ക് ചെയ്തതാണ്. മുന്നേ വന്ന വണ്ടി എന്നെ കണ്ടില്ല എന്ന് തോന്നുന്നു, ഇടിച്ചു. നമുക്ക് ഇവിടെയാണ് സൈറ്റ് എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഇങ്ങോട്ട് കയറ്റാം. അപ്പം നമ്മൾ സൈറ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് സൈറ്റ്. അപ്പം നമുക്ക് നേരെ പോവാം. എന്നിട്ട് അവിടെ പോയി നിർത്താം. നമുക്ക് ഇങ്ങോട്ടങ്ങ് കയറ്റി നിർത്താം. ഇതാണ് അവരുടെ സൈറ്റ്. അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ, നാളെ വരുമായിരിക്കും വീഡിയോ, എനിക്കറിയില്ല. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.